ഹായ്, അഭിജിത്ത് നൂറാനി കഥ എഴുതി സംവിധാനം ചെയ്ത ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മലയാളം ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയായിരുന്നു Kurukku എന്നുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ റിവ്യൂ കുറേ സുഹൃത്തുക്കൾ കമന്റ് ബോക്സിലൊക്കെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കാം, വർത്ത് വാച്ചാണോന്ന്. സിനിമയുടെ ഒരു കഥാപ്രമേയം എന്നുള്ളത് നമ്മുടെ ചിത്രത്തിനുള്ളിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൊല്ലപ്പെടുകയാണ്. അത് ഒരു ഇരട്ട കൊലപാതകം എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ കൊലപാതക കേസ് നമ്മുടെ ചിത്രത്തിലെ കഥാനായകനായിട്ടുള്ള സി ഐ സാജൻ ഏറ്റെടുക്കുകയാണ്. ശേഷം അദ്ദേഹം അന്വേഷിച്ച് ഈ ഒരു ക്രൈം ആര് എന്തിന് ചെയ്തു എന്നൊക്കെ തന്നെ കാണിച്ചു തരുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. ബേസിക്കലി ഇതൊരു ലോ ബഡ്ജറ്റ് സിനിമയാണ്. അതായത് വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ ചേർന്ന് വലിയ താരങ്ങളൊക്കെ അണിനിരത്തി എടുത്തിരിക്കുന്ന ഒരു ചിത്രമൊന്നുമല്ല. ആ ഒരു രീതിയിൽ നോക്കി കാണുമ്പോഴത്തേക്കും ഈ ഒരു സിനിമയിൽ നമ്മളെ ഇൻട്രസ്റ്റ് ചെയ്യിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ട് പറയേണ്ടത് ഇതിന്റെ കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ത്രില്ലിംഗ് സ്റ്റോറി തന്നെയായിരുന്നു ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതൊരു ക്ലീൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഒരു ത്രില്ലർ പരിസരമുള്ള ഒരു സിനിമ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ക്രൈം നടക്കുന്നു, അല്ലെങ്കിൽ ഇരട്ടക്കൊലപാതകം നടക്കുന്നു. ശേഷം നമ്മുടെ നായകൻ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ശേഷം അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളിൽ കുറേ ടേൺസും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ച് സൃഷ്ടിച്ചാണ് സിനിമയുടെ കഥ പോകുന്നതെന്ന് പറയാൻ സാധിക്കും. അങ്ങനെ മൊത്തത്തിലൊരു സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. സോ പ്രേക്ഷകർക്ക് വലിയ മുഷിപ്പില്ല, അല്ലെങ്കിൽ ഇതെന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരാണ് പ്രതി എന്നുള്ളത് അറിയാൻ വേണ്ടി പ്രേക്ഷകർക്കും ഒരു ത്വര സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ കഥാപരിസരത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. കൂടാതെ പ്രകടനങ്ങളുടെ കാര്യം ഒന്ന് പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഇതിൻ്റെ അകത്ത് വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ കൊല്ലം തുളസി അല്ലെങ്കിൽ ബാലാജി ശർമ്മ തുടങ്ങിയ നമുക്ക് അത്യാവശ്യം അറിയുന്ന സപ്പോർട്ടിങ് താരങ്ങളൊക്കെ അല്ലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള താരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏറിയതും അത്യാവശ്യം സുപരിചിതരല്ലാത്ത രീതിയിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ്. അത്യാവശ്യം ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ അകത്ത് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന അനിൽ ആന്റോ എന്ന് പറയുന്ന ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം തന്നെയാണ് ആദ്യം മെൻഷൻ ചെയ്യേണ്ടത്. ആ ഒരു സി ഐ ക്യാരക്ടറിനെ അത്യാവശ്യം ഇംപ്രസീവ് ആക്കി തന്നെ അദ്ദേഹത്തിന് സ്ക്രീനിലേക്ക് എത്തിക്കാൻ നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ വന്നിരിക്കുന്ന അത്യാവശ്യം താരങ്ങളൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ഒരു എന്താണ് ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലോ ബഡ്ജറ്റ് സിനിമയിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറേ പ്രകടനങ്ങളൊക്കെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നിന്നും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ടെക്നിക്കലി എടുത്തു പറയേണ്ടത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫീൽ നൽകുന്ന ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ച ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. രജിൻ സാൻഡോയാണ് ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി കാഴ്ച കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തരക്കേടില്ലാത്ത ബി ജി എം സ്കോറും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. മൊത്തത്തിലേ ഈ സിനിമ അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ ശരിക്കും പറഞ്ഞ ഈ സിനിമ റിലീസായപ്പോൾ തന്നെ ഞാൻ കാണാൻ വേണ്ടി ശ്രമിച്ചതാണ്. എന്നാൽ തുടക്കത്തിലെ ഒരു ഗാനം ആ ഒരു ടൈമിലെ മേക്കിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു തട്ടിക്കൂട്ട് സിനിമയാണെന്ന് ഓർത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കിപ്പ് ചെയ്ത സിനിമയാണ്. വെറുതെ എൻ്റെ നിങ്ങളുടെ ടൈം കളയണ്ടല്ലോ, സോ വേണ്ട എന്ന് വെച്ചൊരു സിനിമയാണ്. പിന്നെ ഇന്നിങ്ങനെ കമൻറ്റ് ബോക്സിൽ കുറേ സുഹൃത്തുക്കൾ ഇത് ചോദിച്ചുകൊണ്ട് ആ എന്നാൽ ശരി എല്ലാവരും എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി ഇരിക്കുവാണല്ലോ, എന്തായാലും ഒന്ന് കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞേക്കാന്ന് ഓർത്ത് കണ്ടതാണ്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, സംഭവം കുഴപ്പമില്ല. അതായത് തുടക്കത്തിൽ കണ്ട പോലെയൊന്നും അല്ലായിരുന്നു. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള കഥയൊക്കെ കൈകാര്യം കഥയൊക്കെ എടുത്ത് അത്യാവശ്യം പറ്റുന്ന രീതിയിൽ ഒരു ട്രൈ നടത്തിയിട്ടുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വലിയ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ഫിലിം ഒന്നും പ്രതീക്ഷിച്ച് പോകണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർത്തും നിരാശയായിരിക്കും. ഞാൻ ആദ്യമേ സൂചിച്ചു സൂചിപ്പിച്ചു ലോ ബഡ്ജറ്റ് ഫിലിം, ഒരു ഫ്രഷ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ ഇങ്ങനെയൊക്കെ ചേർന്നെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ടീമിൻ്റെ സിനിമയാണ്. ആ ഒരു രീതിയിൽ ഈ ഒരു സിനിമ കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ലായിരുന്നു കേട്ടോ എന്നുള്ള ഫീല് നൽകുന്ന തരത്തിലുള്ള ഒരു ചിത്രം തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലോ ബഡ്ജറ്റ് സിനിമകൾ ഞാൻ കാണും, എനിക്കതൊന്നും കുഴപ്പമില്ല. നമ്മൾ തന്നെ അങ്ങനെയുള്ള സിനിമകളൊക്കെ നിങ്ങളിലേക്ക് റെക്കമെൻഡ് ആയിട്ടും റിവ്യൂ ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും മോശം ഒരു സംഭവം എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ ഈ ഒരു സിനിമ ഇപ്പം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുകയെന്ന് വിചാരിച്ചു, ആ ഒരു ടൈമിൽ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്രത്തോളം ഇൻട്രസ്റ്റ് ആയെന്ന് തോന്നില്ല, അല്ലെങ്കിൽ ഒരു ബിഗ് സ്ക്രീൻ മെറ്റീരിയൽ ആയിട്ടൊന്നും നമുക്ക് ഈ ഒരു സിനിമയെ പറയാൻ സാധിക്കില്ല. ബട്ട് ഈ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു സിനിമ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിൻ്റെ സ്റ്റോറി നിങ്ങൾ അത്യാവശ്യം ഇമ്പ്രസ് ചെയ്യുക, ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയാം. സ്റ്റോറി അത്യാവശ്യം അൺപ്രഡിക്റ്റബിൾ ആയിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. പിന്നെ മേക്കിംഗ് വേസിൽ അത്യാവശ്യം കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടിരുന്ന് തന്നെയാണ്. കാരണം സെക്ഷലി കാഴ്ചകളൊക്കെ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു ചില സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ തന്നെ വലിയ മുഖം ചൊളിക്കാത്ത രീതിയിൽ തന്നെ അതൊക്കെ ഡയറക്ടർ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഒരു കൊച്ചു ടീമിൻ്റെ നല്ലൊരു ട്രൈ എന്ന് പറയാൻ സാധിക്കുന്ന സിനിമ. സോ ഒരു six point five out of ten ആണ് നൽകുന്നത്, പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ കൊമേഴ്ഷ്യൽ സിനിമ, അതും ഇപ്പോൾ നിങ്ങൾ ലോകോത്തര സിനിമകളൊക്കെ കാണുന്ന ആളാണ്, എനിക്ക് വെൽ മേഡായിട്ടുള്ള സിനിമകൾ മാത്രമേ പറ്റുള്ളൂ, ഒരു ഞാനൊരു കോംപ്രമൈസിന് തയ്യാറല്ല, എനിക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ പോകണ്ട. അല്ലാത്ത ഓഡിയൻസിന് ഒന്ന് പോയി കാണാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കണ്ടേക്കാം. ബൈ.